അപ്പോൾ കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമ്മൾ ഈ പയർ ഇത് നട്ടത് നമുക്ക് പ ഇത് പടർന്നു വരുന്നുണ്ട് കേട്ടോ. ഞാൻ ഇതിൻ്റെ ഇടയിൽ പിന്നെ വെള്ളച്ചീരയുടെ വിത്ത് ഇട്ടിട്ടുണ്ടായിന്. അതുകൊണ്ട് പിന്നെ വെള്ളച്ചീര ആയിട്ടോ നല്ലോണം പറിക്കാൻ തുടങ്ങിയിട്ടില്ല. ഇനിയും കൂടി കുറച്ചും കൂടി വലുതായിട്ടാകുമ്പോൾ പറിക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ പറിച്ചിട്ടില്ല ഇതുവരെ. പയറെല്ലാം പടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഈ പുതുവാന്ന് അതിനുള്ള മരുന്നെല്ലാം ആക്കി കുടയുകയും ചെയ്തു. അപ്പോൾ പുതു പയറിൻ്റെ ഇലയെല്ലാം തിന്നുന്നുണ്ട്. ഇത് ഇതിലെല്ലോ പടന്നിട്ട് പോകുന്നിപ്പം ഇതിൻ്റെ മുകളിലേക്ക് തന്നെ ഇതാക്കിയാൽ മാത്രമേ ഇങ്ങനെ പോണം. ചീര പറിക്കാനായിട്ടോ നമുക്ക്. നമുക്കെല്ലാം ഈ ചെറിയതായിരിക്കുമ്പോൾ പറിക്കാനൊരു മനസ്സ് വരലില്ല. എന്നാൽ വലുത് വലിയതായിട്ട് വന്നാലേ നമുക്ക് പറിക്കാനൊരു ഇതില്ലു. അതിൽ നിറയെ വെള്ളച്ചീരയും പിന്നെ മുളച്ചിട്ട് വന്നിനി. ചോന്ന ചീരയുടെ വിത്തിട്ടതും ഇടയ്ക്കിടയ്ക്ക് ചോന്ന ചീരയുടെ വിത്തുമുണ്ട്. ഇതെല്ലാം വെള്ളച്ചീരയുടെ പിന്നെ ഇതാണ് വെള്ളച്ചീര. പിന്നെ ഞാൻ വാളിയതൊന്നുമല്ല, ഇതിൻ്റെ ഇവിടെ വലിയ ചീര മുമ്പേ ഉണ്ടായത് പറ്റ വിത്ത് വീണിട്ടുണ്ടായിനി, അത് മുളച്ച് വന്നതാണ്. കൂടുതൽ ഞാനിവിടെ വാളിയിട്ടൊന്നുമില്ല. തത്തമുള്ളു ഇതാണ്ട ഒരു തത്ത എന്ന് പറയും ഞങ്ങളിതിനെ. ഈ ഇതിൻ്റെ ഇല തിന്നുന്നതാണ്, ചീരയുടെ ഇലയും പയറിൻ്റെ ഇലയെല്ലാം തിന്നുന്നത്. ഇത് നമ്മൊരു തടാക്കിയിട്ട് വെള്ളച്ചീരനെ ഇന്ന് പൊരിച്ചിട്ട് ഞാനൊരു തടാക്കിയിട്ട് ചാണപ്പൊടിയും മറ്റേ ആട്ടുങ്ങ കാസ്റ്റ് എല്ലാം ഇട്ടിട്ട് ഈട നട്ടത്. ഇത് നമ്മ എന്താക്കണം എന്ന് പറഞ്ഞു ഇതിൻ്റെ തല മുറിച്ചെടുക്കണം. വെക്കുമ്പോൾ തല മുറിച്ചിട്ട് എടുക്കണം. അപ്പോൾ അത് വട്ടത്തിൽ വരും. അങ്ങനെയാണ് ഇത് പറിക്കേണ്ടത്. നമ്മളിതിൻ്റെ തല മുറിച്ചെടുത്തിട്ട് പിന്നെ അത് വട്ടത്തിൽ വരും. അല്ലാതെങ്കിൽ പിന്നെ ഇതിങ്ങനെ നീളത്തിൽ പോവും. അപ്പോൾ അത് നമുക്കിങ്ങനെ വട്ടം വരെ ചെയ്യില്ല. അങ്ങനെയാണത്. ഇത് നമ്മൾ മല്ലിയില വെച്ചതാണ് കേട്ടോ. അത് എല്ലാം കൂ ആയി, അതിൽ ചീരയായി മല്ലിയില എല്ലാം ഒന്നിച്ചായതുകൊണ്ട് വളരുന്നതേ കുറവ്. ഇതാ ഇത്ര പോരെ ആയതേ ഇല്ലു. ഇത് ചോന്ന ചീര, ഇത് ചാക്കിൽ നട്ടിട്ടുണ്ടായതാണ്.
ഇത് നമ്മളെ വട്ടിയിൽ ചോന്ന ചീരരെ വിത്തിട്ടിട്ടുണ്ടായത്. ഇത് ഞാൻ ചോ ഇതിൽ വിത്തിട്ടത് തന്നെ കേട്ടോ. ചോന്ന ചീരരെ വിത്ത് ഇട്ടത്. പിന്നെ അതിൽ വെളുത്ത ചീരയായി വട്ടിയിൽ ഇതെല്ലാം ഇട്ടിട്ട് വെച്ചത്. ചാണകപ്പൊടിയും ആട്ടും കാസ്റ്റും എല്ലാം ഇട്ടിട്ട് വട്ടിയിൽ മണ്ണ് ഇതാക്കിയിട്ട് അതിൽ നട്ടത് ഞാൻ വിത്തിട്ടത് ചീരേരെ. പോയെല്ലാം പിടിക്കുന്നുണ്ട് കേട്ടോ നമ്മളത്. ഇതാ പന്തൽ ചെറുതായിപ്പോയി. വലിയ പന്തലെടുക്കണ ഇങ്ങോട്ട് പാറയല്ലേ, അതുകൊണ്ട് പറ്റുന്നില്ല. അതുകൊണ്ട് ഞാൻ ചെറിയ തൂണാക്കിയിട്ട് ഒരു പന്തലാക്കിയത്. നിറയെ പൂവും ആയിട്ടുണ്ട്, പിടിക്കാൻ പിടിക്കുന്നുണ്ട്. അപ്പോൾ അപ്പോൾ പന്തലിൻ്റെ മീത്തലേക്ക് തന്നെ ഇതാക്കിയിട്ട് കൊടുക്കണം, എന്നാലേ അത് പടർന്ന് പോ ഇതാ ഇതാ പുറത്തേക്ക് പടർന്ന് പോകും. ഇതൊക്കെ ഒന്ന് മടക്കിയിട്ട് പൊളിച്ച് വെച്ചതാണ്.